നല്ല കേരമീൻ കഴുകി വെച്ചപ്പോഴാണ് ഇന്ന് പഴമയുടെ ഒരു ടേസ്റ്റിൽ അങ്ങ് വെച്ചാലോ എന്നാലോചിച്ചത്. ഒന്നുമില്ല, ഈസി മെത്തേഡാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മീൻ ആവശ്യമായത് ചൂടാക്കി നേരെ മീനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടെ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയും ആവശ്യത്തിനുള്ള പുളി നല്ലതുപോലെ കഴുകി ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇനി കറിവേപ്പില ഇടുക. ഇനിയാണ് സീക്രട്ട് ഇൻഗ്രീഡിയൻസായ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. അപ്പോൾ ചോദിക്കുക, എന്തേ ഇത് സാമ്പാറാണോ എന്ന്? അല്ല, വലിയ മീനൊക്കെ ഒരു ലേശം ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇടുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഉലുവാപ്പൊടി ഇടുക. ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവയാണ് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ വല്യമ്മച്ചി സ്പെഷ്യൽ മീൻ കറിയാണ്. അന്നത്തെ കാലത്ത് ഈ മീനൊന്നും അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്ത് അല്ല കടു വറുത്തൊന്നും ഇടത്തില്ല. നേരെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുനു കുനെ അരിഞ്ഞ് ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കായിരുന്നു. എണ്ണ ഒഴിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീൻ തിളച്ച് പറ്റി വരുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി വെക്കുക. അപ്പോഴത്തെ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും കുനുകുനെ അരിയാനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചതച്ച് ഇടുകയാണ്. എങ്കിലും പച്ചയ്ക്ക് തന്നെയാണ് ചതച്ച് ഇടുന്നത്. മീനിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ തിളച്ച് അതിൻ്റെ ഫ്ലേവറെല്ലാം ഈ മീനിലേക്ക് ഇറങ്ങും. ഇനി നല്ലതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, ആദ്യം ഇടേണ്ടിയായിരുന്നു. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. നോക്കിക്കേ, തിളച്ച് പറ്റാറാവുമ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടി തൂകി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീൻ അടച്ച് കുറച്ച് നേരം വെക്കുക. നോക്കിക്കേ, ചാറ് നല്ല പറ്റി കഷ്ണത്തോട് പറ്റിയിരിക്കുന്നൊരു മീൻ കറിയാണ് ഇത്. ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നോക്കിക്കേ, എന്ത് കുറുകിയ മീൻ ചാറാണെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി.